ഈ നാടകവേദിയിൽ വളരെ ഊഷ്മളമായിട്ടുള്ള അല്ലെങ്കിൽ നിറഞ്ഞ സദസ്സിൽ നാടകവേദിയിൽ ഒരു വൈബ്, പ്രത്യേകതരം വൈബ് ഉണ്ടാക്കിയ ടീമായിരുന്നു വൺ ടു ത്രീ എന്ന് പറയുന്ന ആ ചെസ്റ്റ് നമ്പറിലത്തെ ടീം. ആ ടീം നമ്മോടൊപ്പം ഉണ്ട്. നിങ്ങൾ ആ പാട്ടൊന്ന് പാടിയേ.
പത്ത് മണിക്കൊരു ബെല്ലടി കേട്ടാൽ ഉടനെയില്ല ക്ലാസ്സിൽ കേറാൻ, ചുരൽപണിയില്ല, ഹോംവർക്കില്ല, സാറന്മാരോ ചങ്കുകളായി, വൈബായി പൊളിയായി സീനായി ഫ്രീക്കായി. ഈ സ്വപ്നം കാണും പള്ളിക്കൂടം, ഈ സ്വപ്നം കാണും പള്ളിക്കൂടം, ഈ സ്വപ്നം കാണും പള്ളിക്കൂടം. We are ten D rappers. We are ten D rappers.
നിങ്ങൾ ഏത് സ്കൂളാണ്? ഏത് സ്കൂളാണ്? ഏത് സ്കൂളാണ്?
ഞങ്ങൾ Kollam S N D P Y H S നീരാവിൽ.
എന്നാ എങ്ങനെ ഉണ്ടായിരുന്നു ബാക്കിയുള്ള നാടകങ്ങളൊക്കെ കണ്ടായിരുന്നു നിങ്ങൾ?
ഇല്ല.
നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു? തട്ടിക്കയറി നിങ്ങൾക്ക് സുഖമായിട്ട് എ ഗ്രേഡ് കരസ്ഥമാക്കുന്ന എന്ത് സന്തോഷമുണ്ടോ? നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വൈബ് കാണാ? ഈ ഈ ഈ ഈ നാടകത്തിൽ പറഞ്ഞ കണക്ക് നിങ്ങൾ സ്കൂളിലെ അധ്യാപകരെയൊക്കെ മാറ്റാനായിട്ടാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി പറഞ്ഞതാണോ നിങ്ങൾ? ആണ്. ഓക്കെ. ആരാണ് നിങ്ങളെ നാടകം പഠിപ്പിച്ചാരാണ്? മാഷ് എന്ന് പറഞ്ഞോ? മാഷ് എന്താണ് പേരെന്താണ്? അമാസ്. എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
സോ കൊല്ലം തന്നെ. ആ, അവർ സെറ്റായിട്ട് കളിച്ച്, അടിപൊളിയായിട്ട് കളിച്ച്.
കൊല്ലം തന്നെയാണ്. എങ്ങനെയുണ്ടായിരുന്നു കുട്ടികൾ തട്ടിൽ? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
എ ഗ്രേഡ് കരസ്ഥമാക്കിയ സന്തോഷമുണ്ടോ?
അതിലുപരി നമ്മുടെ ഈ ഒരു ആശയം മൊത്തത്തിൽ പറയാൻ പറ്റിയതിലാണ് തോന്നിയ സന്തോഷം.
അതെ, ആ നിലപാട്, അതായത് കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ടല്ല നിലവാരം പുലർത്തേണ്ടതെന്നുള്ളതാണ് അല്ലേ പറയുന്നത്?
ആ, യെസ്, അതെ, അത് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്കൂളിൽ ഈശ്വര പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തേക്ക് കുട്ടികളുടെ ട്രെൻഡിനനുസരിച്ചുള്ള പാട്ടുകൾ കടന്നു വരട്ടെ, അവരുടെ കഴിവുകൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ കടന്നു വരട്ടെ എന്നുള്ളൊരു സാധനമാണ് നാടകം മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായും.
ആ.
ഏതായാലും മികച്ച പിന്തുണയായിരുന്നു, അല്ലെങ്കിൽ മികച്ച നാടകങ്ങളായിരുന്നു എല്ലാം ഇവിടെ അരങ്ങേറിയ. ടാഗോർ തിയേറ്ററിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അരങ്ങേറിയ നാടകങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അതിൽ ഏറ്റവും മികച്ച നാടകങ്ങളിലൊന്നായിരുന്നു. എന്താ പറഞ്ഞോ?
ഞങ്ങളുടെ അർജുനെ ഫിദാപ്പിനെയും കൂടെ വിളിക്കണം. ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന അർജു, ഫിദാപ്പി, അർജു, അർജു, ഫിദാപ്പി.
ആരാണ് വിളിക്കൂ?
അർജുൻ അർജുൻ.
അറിഞ്ഞോ? എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, പൊളിയാണ് പിള്ളേര്.
ഈ വൈബ് തന്നെയാണ്.
ഓ.
ഓക്കെ, എന്താണ് പേരെന്താണ്?
ഫിദ.
എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികൾ? അടിപൊളിയായിരുന്നു, സന്തോഷമായി.
അടിപൊളിയായിരുന്നു, നമുക്ക് ഭയങ്കര സന്തോഷമായി.
ഓ,
ഈ വൈബായിരുന്നു
ആ, അവളൊരു മൂന്ന് മാസമായിട്ട് ഈ വൈബിൽ തന്നെയായിരുന്നു.
പിന്നെ
അപ്പൊ അത് ഇന്നത്തോടുകൂടി, അയ്യോ ഇവര് പെട്ടെന്ന് പഠിച്ചു തീർത്ത്.
ആയിരുന്നു. എത്ര എത്ര ദിവസം കൊണ്ടാണ് അവർ പഠിച്ചെടുത്തത്?
പെട്ടെന്ന് പഠിച്ചെടുത്തു.
ആ, നമ്മള് മൂന്ന് മാസമായിട്ട് എല്ലാ ദിവസവും റാപ്പ് പാടി അടിപൊളിയായിട്ട് ചെയ്യായിരുന്നു.
ഇവരെ പറഞ്ഞ തന്നെ.
അടിപൊളിയായിരുന്നു. ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വൈബായിരുന്നു. ഈ നാടകം കാണാനെല്ലാം നല്ല രസമുണ്ടായിരുന്നു. കാരണം ഈ ആശയങ്ങൾ അല്ലെങ്കിൽ പകർന്നു നൽകുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾക്കെല്ലാം വ്യത്യസ്തമായിരുന്നു, അല്ലെങ്കിൽ വ്യത്യസ്തമായ ആശയങ്ങളായിരുന്നു ഈ നാടകങ്ങളെല്ലാം പകർന്നു തന്നത്. ഏതായാലും നമ്മൾ ആ സൈൻ ഓഫിന് മുമ്പായിട്ട് നമ്മുടെ ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് കേൾക്കാം. Okay, ready?
സ്കൂളിലടിക്കും ബെല്ല്, സാറന്മാരുടെ തല്ല്, ഫ്രീ കൺട്രോസിലായിട്ട് സ്റ്റൈലാണ് പാട്ട്, മാറിട്ട് സാറേ ഞങ്ങൾ. We want freedom. പത്ത് മണിക്കൊരു ബെല്ലടി കേട്ടാൽ മുടടിയില്ല ക്ലാസ്സിൽ കേറാൻ, ചുരുൾപടിയില്ല, ഹോംവർക്കില്ല, സാറന്മാരോ ചങ്കുകളായി, Bye bye പൊളിയെ സീനായി ഫ്രീക്കായി. വി സ്വപ്നം കാണും പള്ളിക്കൂടം, വി സ്വപ്നം കാണും പള്ളിക്കൂടം, വി സ്വപ്നം കാണും പള്ളിക്കൂടം. We are ten D rappers. We are ten D rappers.
ഏതായാലും മനോഹരമായിരുന്നു. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, kerala kaumudi.